നമസ്കാരം. 6 കോടി രൂപ ഒരാളെ തേടിയെത്തിയിരിക്കുന്നു. എന്നാൽ ആ മഹാഭാഗ്യവാനായ മലയാളി പോലും അതറിയുന്നില്ല. 6 കോടി തനിക്ക് ലോട്ടറി അടിച്ച കാര്യം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് 6 കോടിയുടെ അവകാശിയിലേക്ക് ഈ വിവരം എത്തിക്കണം. 6 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ നറുക്കെടുപ്പിൽ അടിച്ച ലോട്ടറിയുടെ ഉടമയെ കണ്ടെത്താൻ ആകുന്നില്ല. കൊല്ലം ഇരുമ്പ് പാലത്തിനടുത്ത് കൊച്ചു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് മുന്നിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന അലി എന്നയാൾ വിറ്റ EW 21 39 57 എന്ന ടിക്കറ്റിനാണ് ഇക്കുറി ഭാഗ്യദേവതയുടെ കടാക്ഷം ലഭിച്ചത്. എന്നാൽ സംസ്ഥാന വ്യാപകമായി വലിയ അന്വേഷണം നടത്തിയിട്ടും ലോട്ടറി അടിച്ച ആളെ കാണുന്നില്ല. ഇതിനിടെ പെരുമ്പുഴ പുന്നക്കൂർ ചിറക്കലിനടുത്ത് സ്ത്രീക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഉടൻ തന്നെ ബാങ്കുകാരും നാട്ടുകാരും ആ വീട്ടിലേക്ക് ഒഴുകാൻ തുടങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ മാധ്യമപ്രവർത്തകർക്കടക്കമുള്ളവർ ആ വീട്ടിലെത്തി. അപ്രതീക്ഷിതമായി ആളുകൾ എത്തുന്നത് കണ്ട് വിവരം തിരക്കിയപ്പോഴാണ് വിവരം വീട്ടുകാർ അറിയുന്നത്. എന്നാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും ലോട്ടറി ടിക്കറ്റ് എടുക്കാത്ത ഇവർക്ക് ഒന്നാം സമ്മാനം ലഭിച്ചെന്ന വാർത്ത വീട്ടുകാർ നിഷേധിച്ചതോടെ അനുമോദനങ്ങളുമായി വീട്ടിലെത്തിയവർ അതേ വേഗത്തിൽ തന്നെ തിരിച്ചു മടങ്ങി. ആരാകും കേരള ലോട്ടറിയുടെ മഹാസമ്മാനമടിച്ച ഭാഗ്യവാൻ? ആളെ കിട്ടിയില്ലെങ്കിൽ തുക ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് തന്നെ ബാങ്കിൽ നിക്ഷേപിക്കും. പിന്നീട് ഇത് സർക്കാർ ഫണ്ടായി വിട്ടുകൊടുക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ലോട്ടറി എടുത്ത ശേഷം അത് പരിശോധിക്കാതെ കളയുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ചിലരുടെ പോക്കറ്റിൽ കിടന്ന് വസ്ത്രം അലക്കുമ്പോൾ ടിക്കറ്റ് നനഞ്ഞു പോകും. ചില ടിക്കറ്റ് തന്നെ എടുത്തത് മറന്നും നഷ്ടപ്പെട്ടും പോകും. ഇത്തരത്തിൽ വലിയ സംഖ്യയാണ് ആളില്ലാതെ ലോട്ടറി വകുപ്പിന് ലഭിക്കുന്നത്. News desk Karma News.